നമ്മുടെ സ്റ്റീരിയോ. അപ്പോൾ അങ്ങനെയാണ് വയറിങ് നമ്മൾ. അപ്പോൾ ഗൈസ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ശരിയാണ്, നമ്മുടെ നമ്മുടെ കയ്യിൽ എണ്ണായിരം രൂപയുടെ സാധനം നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട് വണ്ടിയുടെ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് നമ്മൾ കയറ്റുവാണ് കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളതും പിന്നെ അതിൻ്റെ എന്തൊക്കെ നമ്മൾ അഴിച്ചായിരുന്നു എന്നുള്ളതും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിക്കകത്താണ് ഇനി നമ്മൾ ബാക്കി സാധനങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. അപ്പോഴത്തേക്ക് നമ്മൾ നല്ല കുറേ സാധനങ്ങൾ നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ മറ്റേ വണ്ടിക്ക് വേണ്ടി, നമ്മുടെ സിൽവറിന് വേണ്ടി നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ അതെല്ലാം ഇന്ന് നമ്മൾ അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇത്തരട്ട് നമ്മൾ പിടിപ്പിക്കും, ഇന്ന് പിടിപ്പിക്കുകയല്ല, അത് നമ്മൾ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഗൈസ്, ഈ വണ്ടിക്കകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എൽ എക്സ് എ വണ്ടി ആയതുകൊണ്ട് തന്നെ മോ ഇത് നമ്മുടെ സ്റ്റീരിയോ ഒക്കെ വരുന്നില്ലായിരുന്നു. അപ്പോഴത്തേക്ക് അത് എക്സ്ട്രാ ആഡ് ചെയ്തതാണ് അവർ. അപ്പോഴത്തേക്ക് നമുക്ക് അവിടെ സ്പീക്കറും അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സ്പീക്കറുള്ളൂ. അപ്പോൾ ഈ രണ്ടിടത്ത് മാത്രമേ നമുക്ക് സ്പീക്കർ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റീരിയോയിൽ നമുക്ക് കാണാൻ പറ്റിയതുണ്ട്, സ്റ്റീരിയോ അവിടെ ഉണ്ട്. അപ്പം ബാക്കിൽ സ്പീക്കറുകൾ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ബാക്കിൽ ഇത് ബോക്സ് പോലും ഇല്ല, മറ്റേ ആ ബാക്കിൽ ഡിക്കിയുടെ അവിടെ വരുന്ന ബോക്സ് ഒന്നുമില്ല. അപ്പം അത് ഔത്തേ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത് സ്പീക്കർ. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോഴത്തേക്ക് നമ്മളത് കോട്ടയം പോകുന്നുണ്ട്. അപ്പോൾ കോട്ടയം കൊല്ലുമ്പോഴത്തേക്ക് നമുക്കവിടെ സെറ്റാക്കാമെന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അത് നമ്മുടെ മണ്ടയിലാണ് കേട്ടോ, വീടിൻ്റെ മണ്ടയിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ മറ്റേ ആ ഒരു വണ്ടിയിൽ നമ്മൾ അഴിച്ചു വെച്ചതാണ്. അപ്പോൾ ഇതാ നമ്മൾ വീടിൻ്റെ മണ്ടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ എല്ലാം അഴിച്ച് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പരിപാടി. അപ്പോഴത്തേക്ക് ഇവിടാണ് നമ്മളെല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അന്ന് വരുന്നതിന് മുമ്പ് നമ്മളിത് അഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നോക്കിയാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങൾ കേട്ടോ. ഇത് നമ്മൾ നമുക്ക് ചുമ്മാ ഒരിടത്തുനിന്ന് കട്ടിങ് പീസ് നമ്മളെടുത്തിട്ട് അത് നമ്മൾ മാരുതിയുടെ ആ ഒരു ഷേ മാരുതിയുടെ ഡിക്കിയുടെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്പീക്കർ വെച്ചാണ് കേട്ടോ, ഡിക്കി ഡിക്കിയുടെ അവിടെ. അപ്പം ഇതിന് നമുക്ക് ചിലവായത് നൂറ് രൂപ ചിലവായിട്ടുള്ളൂ. പിന്നെ ഇതിന് നമുക്ക് ഇരുന്നൂറ് രൂപ ഡയഫ്രം, ഈ ഒരു സാധനം ഡയഫ്രം എല്ലാം കൂടെ നമ്മൾ ശരിയാക്കിയപ്പോൾ ഇരുന്നൂറ് രൂപ നമുക്ക് ഇതിന് ചിലവ് വന്നുള്ളൂ ചിലവ് വന്നു. രണ്ടെണ്ണത്തിനും രണ്ടെണ്ണത്തിനും കൂടെ കൂട്ടി നാനൂറ് രൂപ വന്നു. പിന്നെ ഇതാണ് നമ്മുടെ ഈ ഇതിന് ഇതിന് ഉപയോഗിച്ചിരുന്ന കുറ്റിക്ക് ഉപയോഗിച്ചിരുന്ന വയറിങ്ങും കാര്യങ്ങളൊക്കെ. ഇതെല്ലാം ഇത് ഏകദേശം ഒരു ഇതും പിന്നെ ഈ ഈ സ്വിച്ചും പിന്നെ നമ്മുടെ ഇതും എല്ലാം കൂടെ കൂട്ടിയൊരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കുള്ള സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറേ സാധനങ്ങൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഫ്യൂസൊക്കെ നിങ്ങൾക്ക് കാണാം, ഫ്യൂസൊക്കെ നമ്മൾ അഴിച്ചു വെച്ചാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ബ്ലൈൻഡ് സ്പോട്ട് മിറർ, അത് നമുക്ക് അതൊക്കെ നമുക്ക് മറ്റേ വണ്ടിയെ പിടിപ്പിക്കാമായിരുന്നു. പക്ഷേ അകത്തെ പിടിപ്പിച്ചിട്ട് ഇത് ഒട്ടുന്നില്ല കേട്ടോ. ഞാൻ ഇത് ഒട്ടിച്ചിട്ട് ഇത് കണ്ടില്ലേ പറഞ്ഞു പോയതാണിത്. അപ്പം നമുക്കത് എന്തെങ്കിലും അത് സെറ്റ് ചെയ്ത് വെക്കണം. ഇത് കണ്ടില്ലേ, ഇത് എന്നാ നന്നായിട്ട് പറഞ്ഞു പോയതാണ്. അപ്പോൾ നമുക്കതിനി ഒട്ടിച്ച് വെക്കണം. അപ്പോൾ ഇനിയും ഇത്തരം സാധനങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഉള്ളത്. ഇതെല്ലാം നമുക്ക് ഓരോ വണ്ടിക്കകത്തായിട്ട് കയറ്റണം. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമുക്ക് എന്തായാലും അത് നമുക്കത് രണ്ട് വണ്ടിക്കകത്ത് ആയിട്ടാണല്ലോ പിടിപ്പിക്കണം. നമുക്ക് ഈ കുറ്റിയൊക്കെ നമ്മുടെ ആ ഒരു മാരുതിക്കകത്ത് പിടിപ്പിച്ചിട്ട് ബാക്കി സ്പീക്കറും കാര്യങ്ങളൊക്കെ നമുക്ക് ആൾട്ടോയ്ക്കകത്ത് പിടിപ്പിക്കാം എന്നുള്ള ഒരു രീതിയിലൊക്കെയാണ്. കാരണം കുറ്റി നമുക്ക് പിടിപ്പിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ എക്സ്ട്രാ വയറിങ് നമ്മൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് നമ്മൾ വയറിങ് എടുക്കണം. അപ്പോഴത്തേക്കും നമുക്കത് ഇപ്പം നമുക്കത് ചെയ്യേണ്ടത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാം. നമുക്ക് കുറച്ച് ആലോചിച്ചിട്ട് നമുക്കത് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ എന്തായാലും വയറിങ് നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് നമുക്ക് മറ്റേ മാരുതിക്കകത്താണല്ലോ നമുക്ക് വയറിങ്ങിൽ കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫ്യൂസ് എല്ലാം ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് അതങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അവത്തേൽ ഓൾറെഡി നമ്മുടെ ആ ഒരു ഒരു ചെറിയൊരു സെറ്റുണ്ട്. പക്ഷെ അത് കണക്ട് ചെയ്തിരിക്കുന്നത് കറക്റ്റായിട്ടല്ല, ഞാനും എൻ്റെ ചേട്ടനും കൂടെ ചെയ്തതാണ്. അപ്പോൾ അത് പെട്ടെന്ന് ചുമ്മാ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പം ഇനി അതിൻ്റെ വയറിങ്ങൊക്കെ ഒന്ന് അഴിച്ച് നമുക്ക് നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഇരിക്കുന്ന ആ ഒരു സെറ്റൊക്കെ ഒന്ന് കയറ്റി ഒന്ന് സെറ്റപ്പ് ചെയ്യണം. അപ്പോൾ ഇത്തരം പരിപാടികളൊക്കെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന സ്പീക്കർ ഞാൻ കാണിക്കാവേ. അത് നമുക്ക് അതിൻ്റെ ഡയഫ്രം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതാണ് ഒരെണ്ണം. ഇത് ഇത് പക്ഷേ ഇത് എനിക്ക് കമ്പനി അറിയത്തില്ല കേട്ടോ. ഇതിലൊന്നും കമ്പനി ഇത് കണ്ടില്ല, മ്യൂസിക് മ്യൂസിക് ടോൺ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരെണ്ണം കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഇത് നല്ല പവറുള്ള സാധനമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് സാധനം. ഇത് കിട്ടില്ല സാധനമാണ്. ഞാൻ പിടിപ്പിച്ച് നോക്കിയതാണ്. ഇതിൻ്റെ ഡയഫ്രം ചെറുതായിട്ടുള്ളൊരു കംപ്ലൈൻറ്റേ ഉള്ളൂ. പിന്നെ അത് ഡയഫ്രം ശരിയാക്കണം, കാരണം ചെറിയൊരു പതർച്ചയുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് സ്പീക്കർ നമുക്കാകും കേട്ടോ. ഇപ്പം തന്നെ സ്പീക്കർ രണ്ടും രണ്ടും നാലും പിന്നെ അതുപോലെ തന്നെ ഈ ഒരെണ്ണം അഞ്ച് സ്പീക്കർ നമുക്കായിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുറ്റി. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സ്പീക്കറുകളെല്ലാം നമ്മുടെ പുതിയ വണ്ടിക്കകത്ത് ആൾട്ടോക്കകത്ത് കയറ്റിയിട്ട് നമുക്ക് ഈ കുറ്റിയും പിന്നെ നമുക്ക് ഈ ഇതും കൂടെ ഇതും കൂടെ നമുക്ക് നമ്മുടെ ആ ഒരു നീലവണ്ടിക്ക് അത് വെക്കാമെന്നുള്ളൊരു രീതിയിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം വണ്ടിയുടെ കുറച്ച് പരിപാടി ചെയ്യാൻ വേണ്ടി നമ്മൾ കോട്ടയം പോകുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ തന്നെ പറഞ്ഞേക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ സീറ്റ് സീറ്റ് ഇച്ചിരി ഹൈറ്റ് കൂട്ടണം. കാരണം പപ്പ വേറെ ആൾട്ടോ ഒക്കെ ഓടിച്ചിട്ട് ഇത് ഓടിച്ചപ്പോഴത്തേക്കും പപ്പ പറഞ്ഞൊരു കാര്യം ഹൈറ്റ് ഭയങ്കര കുറവാണെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നമുക്ക് സീറ്റ് കവർ ഇട്ടപ്പോഴത്തേക്കും എന്താണെന്ന് അറിയത്തില്ല, ഹൈറ്റ് വല്ലതും കുറഞ്ഞ പോലെ ആയിരിക്കും. അല്ലെ സീറ്റ് കവർ ഇട്ടപ്പോൾ ഹൈറ്റ് കുറച്ച് കൂട്ടാതെ ഇരുന്നായിരിക്കാം. വേറെ വണ്ടിയൊക്കെ ഓടിച്ചപ്പോൾ ചിലപ്പോൾ അതിൻ്റെ സീറ്റൊക്കെ ഇച്ചിരി സീറ്റ് കവർ ഇട്ടപ്പോഴത്തേക്ക് ഇച്ചിരി ഹൈറ്റ് കൂട്ടിയതായിരിക്കാം. അപ്പോൾ പപ്പ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ഹൈറ്റ് കൂട്ടണമെന്ന് പറഞ്ഞു. അപ്പം അത് നമുക്ക് ചെയ്യണം. പിന്നെ പപ്പ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉടനെ ഇല്ല, അതിൻ്റെ സെൻട്രൽ ലോക്ക് ഒന്ന് പിടിപ്പിക്കണമെന്നുണ്ട്. അപ്പോൾ അത് പപ്പ ഉറപ്പായിട്ടും പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ, സെൻട്രൽ ലോക്ക് അത് പിടിപ്പിക്കണമെന്നുള്ളത്. പിന്നെ നമുക്ക് നമ്മുടെ ഒരു സ്പീക്കർ അത് പപ്പ പറഞ്ഞിട്ടില്ല, പക്ഷേ ഞങ്ങൾ അത് പിടിപ്പിക്കും എങ്ങനെയും. ഞങ്ങളത് കോട്ടയം പോകുമ്പോഴത്തേക്ക് നമുക്കത് പിടിപ്പിക്കണം. പിന്നെ നമ്മുടെ ആ ഒരു വണ്ടി പഠിപ്പിക്കാൻ ഡ്രൈവിങ്ങിൻ്റെ ഇതിനാവശ്യത്തിന് വേണ്ടി എടുത്തുകൊണ്ട്, ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുത്തുകൊണ്ട് നമുക്ക് ആ ഒരു കാറ് നമ്മുടെ ക്ലച്ചും ബ്രേക്കും പിടിപ്പിക്കണം. അതിനായിട്ട് തൊട്ടിപ്പുറ സൈഡിൽ നമുക്കത് ക്ലച്ചും ബ്രേക്കും പിടിപ്പിക്കണം. ക്ലച്ചും ബ്രേക്കും നമുക്ക് പിടിപ്പിക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ കോട്ടയത്ത് കോട്ടയത്തെങ്ങാണ്ടാണ് ശരിയാക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്കത് ശരിയാക്കണം. അപ്പോൾ ഇതിനെല്ലാം കൂടെ ഒറ്റ ദിവസം പോയിട്ട് വരാമെന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. അപ്പം അതിന് ഏകദേശം മൂവായിരം രൂപയാണ് വരുന്നത്. അപ്പം അത് നമുക്ക് അരമണിക്കൂർ കൊണ്ട് നമുക്ക് പിടിപ്പിച്ച് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കതെന്തായാലും എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ സെൻട്രൽ ലോക്ക് ഉടനെ ചെയ്യുന്നില്ല, സെൻട്രൽ ലോക്ക് നമ്മൾ പയ്യെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ എല്ലാവരും വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണല്ലോ നമ്മുടെ ആ ഒരു ഓയിൽ ചേഞ്ച് ചെയ്യുക, പിന്നെ എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുക, ഇതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ഇതുവരെ ഈ വണ്ടിക്കകത്ത് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിതെല്ലാം ചെയ്യണമെന്ന് നമുക്ക് കോട്ടയം പോകുമ്പോഴത്തേക്ക് നമ്മളൊരു ഇനിയൊരു ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും തന്നെ നമ്മളിനിയും കോട്ടയം പോകും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, നമ്മുടെ എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്നുള്ളത് നിങ്ങൾ പറയുക. കാരണം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ഞാനത് കമൻറ്റ് കറക്റ്റായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തേക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ആയിട്ട് തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ കിട്ടുന്ന വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.